കുറച്ച് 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 ചോദ്യങ്ങളായിട്ട് ചോദിച്ചാലോ അപ്പോ എന്താണ് ആദ്യം സീസൺ ുംകത്തും പുറത്തൊക്കെ ഒരു കോളിളക്കം സൃഷ്ടിച്ചു അല്ലേ അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ട് ആൾക്കാരും കൂടെയാണ് നിങ്ങള് ലൈക്ക് പോസിറ്റീവ് സെൻസ് അപ്പോ നിങ്ങൾക്ക് പുറത്ത് വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാകാം പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം चीविण चीविण तो, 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 नेगर्ण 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 െ ഒരുപാട് പേര് സ്നേഹിക്കാനുണ്ട് അപ്പോ ഈ നെഗറ്റിവിറ്റി കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു നിങ്ങക്ക് ഭയങ്കര പോസിറ്റിവിറ്റി പറഞ്ഞാൽ ഒരുപാട് സന്തോഷം ഇതുവരുത് എന്നാൽ നെഗറ്റീവ് ഡിപ്രസ് ചെയ്ത് ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് മലയാളത്തിൽ അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു അറക്കാൻ കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും അപ്പോൾ അതിൽ ആ കേറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ലൈഫ് ലൈഫ് ബിഫോർ ബിഗ് ബിഗ് ബോസ് ബോസ് ആൻഡ് ആഫ്റ്റർ നല്ല അതിനെ കുറിച്ച് എന്താ പറയാനാണ് എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ട് യു ആർ യൂട്യൂബ് ബ്യൂട്ടി ബ്ലോഗർ അതിന് വേണ്ടിട്ട് ബിഗ് ഒരു കണ്ടസ്റ്റന്റ് അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനാണ് ബിഗ് പോയതിനു ശേഷം ഞാൻ ഒന്ന് ആയി ഒന്നും കൂടെ ബിഗ് ബോസിൽ ഇപ്പോൾ ഞാൻ പോകാൻ നേരത്ത് ഞാൻ കുറെ നമുക്കിപ്പോൾ ഓൾറെഡി നമുക്ക് കുറേ എക്സ്പീരിയൻസുകൾ കാണാം പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തു ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ശീതയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്കവിടെ ഉണ്ടായിട്ടുണ്ട് സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി ബോൾഡായി എല്ലാ കാര്യങ്ങളും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടെ മെച്യോർഡായിട്ടുണ്ട് അതൊക്കെ തന്നെ ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടുമുറത്തെ ചായക്കടയിൽ അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുമുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയിരുന്നു കഴിഞ്ഞാലും ആൾക്കാർ തിരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി വോയ്സ് രജിസ്റ്ററായി അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നേഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് തോന്നിയിട്ടുള്ളത് പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചുകൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞുകൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട് സോ ദാറ്റ്സ് ദ പേഴ്സൺ ഡൗൺ സൈഡ്സ് ഓഫ് ബീങ് ഓൺ ബിഗ് ബോസ്